ഏ
അക്ഷയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാര്യത്തിനും, ഇവിടുത്തെ എല്ലാ കാര്യത്തിനും ആക്റ്റീവാണ്. ഈ പ്രായത്തിലൊക്കെ ഇവിടെ ക്ലീനിങ് സ്റ്റാഫ് ഒന്നും ഇല്ലെങ്കിൽ അമ്മമാരുടെ ഡയപ്പറൊക്കെ എടുക്കണമെങ്കിലും.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ജീവമാതാ കാരുണ്യ ഭവനും അതുപോലെ ഉദയഗിരിജയും മകൻ വിഷ്ണു, മരുമകൾ അനാമിക, അതുപോലെ തന്നെ മരുമകൻ സുജിത്ത്, മകൾ വർഷ, ഇവരുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സന്ധ്യ പല്ലവി വീണ്ടും വീണ്ടും ഞെട്ടിക്കുന്ന ഓരോ കാര്യങ്ങളാണ് അവർ പുറത്തു വിട്ടുകൊണ്ടേയിരിക്കുന്നത്. അവരവിടുത്തെ, അതായത് ഉദയഗിരിജിയെ കാട്ടിയും ക്രൂരതകൾക്ക് അടിമയാണ് അവിടുത്തെ മരുമകൻ എന്ന് പറയുന്ന സുജിത്ത് എന്നാണ് സന്ധ്യ പല്ലവി അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ സുജിത്ത് എങ്ങനെയാണ് അവിടെ മരുമകനായി വന്നത് എന്നതിനെ കുറിച്ചൊരു കഥ, ഒരു തിരക്കഥ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ അന്നദാനം നടത്താൻ വന്ന സമയത്ത് അവിടെ അവിടെ തന്നെ ഉള്ള ഒരു അനാഥ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ സുജിത്ത് ഇഷ്ടപ്പെടുന്നു. ഒരു പെൺകുട്ടിയെ കണ്ട് കണ്ട് അത് ഉദയഗിരിജിയോട് അഭിപ്രായം പറ ചോദിക്കുന്നു. അപ്പോൾ ഉദയഗിരിജിക്ക് സമ്മതം പറയുന്നു. പിന്നീടാണ് അറിയുന്നത് ഉദയഗിരിജിയുടെ മകളാണ് വർഷയാണെന്ന് അറിയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ അതുപോലെ തന്നെ ഈ ഉദയഗിരിജിയെ കുറിച്ച്, അത് ഉദയഗിരിജി എടുത്ത് വർഷയെ എങ്ങനെയാണ് കണ്ടത്, സുജിത്ത് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കത് പഴയ ഒരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം. അതായത് ഇവർക്കൊക്കെ എങ്ങനെ ഈ വാ ഇത്രമാത്രം കള്ളം പറയാൻ സാധിക്കുന്നു എന്നാണ്. അത് അവിടുത്തെ അന്തേവാസികൾ തന്നെ പറയുന്നുണ്ട്, സുജിത്ത് അവിടുത്തെ ഡ്രൈവർ ആയിരുന്നു എന്നും ഈ ഉദയഗിരിജിക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ഈ സുജിത്താണ്, അങ്ങനെയാണ് തൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കേണ്ട അവസ്ഥയിൽ അങ്ങ് കെട്ടിച്ചു കൊടുത്തതാണ്, കൊടുത്തേ പറ്റത്തുള്ളൂ, ഇനിയൊരു വേറെ മാർഗമില്ലാതെ കെട്ടിച്ചു കൊടുത്തതാണെന്നൊക്കെ ഒരു വാർത്ത വരുന്നുണ്ട്. എന്തായാലും അന്ന് പഴയ ഒരു വീഡിയോയ്ക്കകത്ത് സുജിത്ത് വന്ന് വാതോരാതെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
ഏ
അക്ഷയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാര്യത്തിനും, ഇവിടുത്തെ എല്ലാ കാര്യത്തിനും ആക്റ്റീവാണ്. ഈ പ്രായത്തിലൊക്കെ ഇവിടെ ക്ലീനിങ് സ്റ്റാഫ് ഒന്നും ഇല്ലെങ്കിൽ അമ്മമാരുടെ ഡയപ്പറൊക്കെ എടുക്കണമെങ്കിലും അവൾ ചെന്ന് മാറും. കാരണം നമുക്ക് ഒരറപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഫസ്റ്റിലെ കാണുമ്പം തന്നെ ഇവള് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും കൂട്ടത്തിൽ നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആഹാരം കഴിക്കുന്നവരുടെ കൂടെ ഇരുന്ന ഉച്ചയ്ക്കൊക്കെ ഉച്ച ഭക്ഷണമൊക്കെ ഇവിടെ ഓഫീസിൽ ജോലി കഴിഞ്ഞിട്ട് ഉച്ച സമയത്ത് ആഹാരം കഴിക്കുന്നവരുടെ കൂടെ ഇരുന്നാണ്. അപ്പം അവളെ സംബന്ധിച്ചോളം ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത് എങ്ങനെയാ?
ഞങ്ങൾ തമ്മിൽ കാണുന്നത് ഇവിടെ വന്ന് വരുമ്പോഴാണ് കാണുന്നത്.
ഇവിടെ വന്നപ്പോ കണ്ടതോ?
ആ, ഇവിടെ വന്നപ്പോൾ കണ്ടു. ഇവിടെ എല്ലാ കുഞ്ഞുങ്ങളുടെയും കൂട്ടത്തിൽ കണ്ടു. പിന്നെ
ആദ്യമായിട്ട് വന്നപ്പം എനിക്ക് കൊറോണ ആയിട്ട് ഞാൻ ക്വാറന്റൈൻ ആയിരുന്നു. അങ്ങനെ ഫുഡ് സ്പോൺസറിനോട് ഫസ്റ്റ് വന്നത്. പിന്നെ രണ്ടാമത് വന്നപ്പോഴാ ഞാൻ കാണുന്നത്.
ഇവിടെ അങ്ങനെ കൊറോണ സമയത്ത് ഇതിനകത്ത് ആരെയും കയറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നെ അതിന് ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരുമായിരുന്നു ഇവിടുന്ന്. പിന്നെ ഇവിടുത്തെ ഒരു കുട്ടി സന്ധ്യയാണോ സന്ധ്യ സന്ധ്യ പാസ്സായതിൻ്റെ ഇത് എനിക്ക് അയച്ചു തന്നായിരുന്നു. അന്നേരം ഞാൻ ആ നമ്പർ സേവ് ചെയ്തിട്ടു. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഇതൊക്കെ ചെയ്തു.
വർഷമോള്
കേട്ടല്ലോ എങ്ങനെ പറ്റുന്നു എന്നുള്ളതാണ്. ഉഹ് എന്ന് വെച്ചാൽ ഒരു തെറ്റും വരത്തില്ല. ആദ്യം കൊറോണ കൊറോണ സമയത്ത് കണ്ടില്ല. സത്യം പറഞ്ഞാണ്ടല്ലോ ഇങ്ങനെ നുണ പറയാൻ പറ്റുന്നുണ്ടല്ലോ സത്യം പറഞ്ഞാൽ അതിനൊരു കഴിവ് വേണം സത്യം പറഞ്ഞാൽ അല്ലേ. അത് മീഡിയയ്ക്ക് മുമ്പിലൊക്കെ അത് തെറ്റത്തില്ല കേട്ടോ, ഇതൊക്കെ കറക്റ്റാണ്. നമ്മളെ ദൃശ്യ സിനിമയിൽ പറഞ്ഞ ഒമ്പതാം തീയതി നമ്മൾ പെരുന്നാളിന് പോയി പെരുന്നാൾ തിരിച്ചു വന്നു, ആ ആ ഒരു കാണാപ്പാഠം പഠിച്ച കണക്കാണ് ഇവർ ഈ കഥകളെല്ലാം പറയുന്നത്. അതുപോലെ തന്നെ ഈ അനാമികയെ ഏറ്റെടുത്തതിനെ കുറിച്ച്, എങ്ങനെയാണ് അനാമിക അവിടെ വന്നത്, എങ്ങനെയാണ് അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ വിഷ്ണുവിന്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വിവാഹത്തിന് അന്ന് ഈ അനാമികയെ വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചു വരുമെന്നൊക്കെ പറയുന്ന ഡയലോഗുകളുണ്ട്. നമുക്ക് ആ കുറച്ച് ഭാഗം അതൊന്ന് കണ്ടിട്ട് വരാം. കാര്യം അത് കണ്ടിട്ട് വേണം നമ്മൾ ഇപ്പോഴത്തെ ഭാഗങ്ങൾ കാണാനും കേൾക്കാനും. ഈ അത് കണ്ടിട്ടില്ലാത്തവർ കൂടിയാണ് കേട്ടോ. അന്ന് അവർ നന്മ മരം കളിച്ച് നിൽക്കുമായിരുന്നു. അതായത് ഇവരുടെ മകൻ വിവാഹത്തിന് മുന്നേ ആ കുട്ടിയെ ദുരുപയോഗം ചെയ്തു, അതിന്റെ ഭാഗമായിട്ട് കുട്ടി പ്രഗ്നന്റ് ആവുന്നു. പ്രഗ്നന്റ് ആയതുകൊണ്ട് മാത്രമാണ്, അതായത് ഇത് പ്രശ്നമാകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവരവരെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. അല്ല ഒരിക്കലും അവരെ ചെയ്യില്ല. അവർക്ക് ഇഷ്ടമല്ലാത്തൊരു പെൺകുട്ടി ആയിരുന്നു യഥാർത്ഥത്തിൽ അനാമിക. പക്ഷേ ഒരു വീഡിയോ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടിട്ട് വായോ, അതിനുശേഷം നമുക്ക് പറയാം.
ഏറ്റെടുക്കാൻ താല്പര്യമില്ല. പുള്ളിക്കാരനോട് ചോദിച്ചപ്പോഴും അച്ഛനും ഇനി വേണ്ടെന്ന് എഴുതി തന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് മാത്രം വരാൻ ആരുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് കരഞ്ഞു.
അന്നേരം ഇവരെല്ലാം നമ്മുടെ ഒരു ചേട്ടൻ അനിയൻ ഉണ്ണിയേട്ടാന്നൊക്കെ വിളിച്ച് പുറകെ നടക്കുന്ന പിള്ളേരായിരുന്നു.
അപ്പം സാധാരണ അമ്മേൻ്റെ കൂടെ കാണുന്നില്ല, അമ്മേൻ്റെ മോൻ, അത്രേ ഉള്ളൂ.
നോ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു, പെട്ടെന്നൊരു കല്യാണത്തിനെ പറ്റി ആലോചിച്ചിട്ടേ ഇല്ലായിരുന്നു. പിന്നെ അമ്മ ഇതേപോലെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ അനിയത്തിയൊക്കെ ഇതേപോലെന്ന് പറഞ്ഞ് അവർക്കെല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ ഇതേപോലെ അമ്മയടുത്ത് ലാസ്റ്റ് ഞാൻ പറയുന്ന ഓക്കെ എനിക്കിഷ്ടം, അമ്മയുടെ സന്തോഷമില്ലേ പറഞ്ഞ അമ്മയടുത്ത് പറയുമായിരുന്നു. ഞങ്ങളിവിടെ ഈ ഫംഗ്ഷനൊക്കെ ഞാനും കോർഡിനേഷൻ കാണും. ഞാൻ ഇവിടുത്തെ പ്രൊജക്ട് മാനേ മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ദുബായി പോകുന്നതിന് മുന്നേ. അന്നേരം ഇതേപോലെ കുട്ടികളെല്ലാം നമുക്ക് സഹോദരിമാരുടെ കൂട്ടായിരുന്നു. അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, ഞങ്ങളുടെ വീട് ഇതാ, ഞങ്ങളുടെ സ്ഥാപനം അത് old age home children's home പണ്ട് മുതലേ ഉള്ളത്, പതിമൂന്ന് വർഷത്തോളമായി. അന്നേരം ഇവരെല്ലാം നമ്മുടെ ഒരു ചേട്ടൻ അനിയൻ ഉണ്ണിയേട്ടാന്നൊക്കെ വിളിച്ച് പുറകെ നടക്കുന്ന പിള്ളേരായിരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ആദ്യം പ്രത്യേകിച്ച് ഉണ്ണിയണ്ണനെക്കാട്ടി അറ്റാച്ച് സൂത്തേട്ടനുമായിട്ടാ. ഏട്ടനാ എപ്പോഴും ചിൽഡ്രൻസ് ഹോമായിട്ട് കുറച്ചുകൂടെ അടുത്ത് നിൽക്കുന്നേം ഈ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലും കൂടുതലും ഏട്ടനുമായിട്ട് ഇച്ചിരി അടുത്തിട്ട് മിണ്ടാൻ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഉണ്ണിയണ്ണനോട് അങ്ങനെ കാണാറൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എവിടെയെങ്കിലും വെച്ച് കാണും. അപ്പം സാധാരണ അമ്മേൻ്റെ കൂടെ കാണുന്നില്ല, അമ്മേൻ്റെ മോൻ, അത്രേ ഉള്ളൂ.
മരിച്ചുപോയ അമ്മയെ മുഖം ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടോ? അമ്മ ആലോചിക്കുമോ? അമ്മ കൂടെ ഉണ്ടായിരിക്കുമെങ്കിൽ എന്ന് എപ്പോഴും ഉണ്ടാവും.
ആ, അതെപ്പോഴും ആലോചിക്കും.
ആ, അത് സ്വന്തം അമ്മയല്ലേ.
കേസെടുത്തില്ലേ? ആ, പറ.
എൻ്റെ മോൻ വിഷ്ണു, ഇപ്പം എൻ്റെ മോളായി തീർന്ന് അനാമിക. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടതാണ്. അപ്പോൾ അണ്ണൻ മരിച്ചതിന് ശേഷം ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ, ഒറ്റപ്പെടലിൻ്റെ വേദന, സഹായിക്കാൻ ആരുമില്ലാത്തതിൻ്റെ വിഷമം എല്ലാം അനുഭവിച്ച ഞാൻ ഈ സ്ഥാപനം, അന്ന് സ്ഥാപനം ഉണ്ടായിരുന്നു, ഇത് ഇത്രയും കൊണ്ടുവരാൻ ഒരുപാട് പാടുപെട്ടു. അപ്പോൾ ആ അങ്ങനെ ഒറ്റപ്പെട്ട ഒരു കുഞ്ഞിന്, ഒരു കുഞ്ഞിനെങ്കിലും ഒരു ജീവിതം കൊടുക്കണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു. പിന്നെ ഇവളെ കണ്ടെടുക്കാൻ കാരണമെന്ന് വെച്ചാൽ ഇവള് ഒരു ദിവസം ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരുന്നു. അപ്പം ഞാൻ പോയി ചോദിച്ചു എന്ത് വന്നു, അപ്പം ഞങ്ങൾ സ്റ്റാഫ് വന്നു പറഞ്ഞു അവളിരുന്ന് കരയുന്നെന്ന് പറഞ്ഞു. ചെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇന്ന് പേരൻസ് മീറ്റിംഗ് ആയിരുന്നു, എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു, അച്ഛൻ വന്നു, അല്ലെ അമ്മ വന്നു, പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് മാത്രം വരാൻ ആരുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പം ഞാൻ അവളെ ഒരുപാട് സമാധാനിപ്പിച്ച്, ഞാനില്ലയോ നിനക്ക് അമ്മയായിട്ട്, നീ എന്തിനാ വിഷമിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച്. പിന്നെ അവൾ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ നിൽക്കുന്ന കുട്ടികൾ, ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികൾക്ക് റിലേറ്റീവോ ആരെങ്കിലും ഒക്കെ ഫോൺ ചെയ്യും, അപ്പോൾ എന്നെ മാത്രം വിളിക്കാൻ ആരുമില്ല. അങ്ങനെ അവൾക്ക്, എനിക്ക് തോന്നി അവൾക്ക് ഒറ്റപ്പെടലിൻ്റെ ഒരു വേദന അവൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വേദന എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, ഞാനും ഒറ്റപ്പെട്ട രീതിയിലാണ് വന്നത്. അപ്പം അങ്ങനെ ഇവളെ കണ്ടെടുത്തതാണ്. അതിന് അതല്ലാതെ തന്നെ ഒത്തിരി സ്ഥാപനങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞിനെ എടുക്കണമെന്ന്. പിന്നെ മോനോട് പറഞ്ഞപ്പോൾ അവനും സമ്മതമായി. സി ഡബ്ല്യു സി ചെയർമാനോട് ആദ്യം പറയുന്നത്. അപ്പം സാറ് പറഞ്ഞു കുഴപ്പമില്ല, നല്ല തീരുമാനമാണെന്ന് പറഞ്ഞു. പിന്നെ അവളോട് സംസാരിച്ചു. അവളോട് സംസാരിച്ചപ്പോൾ അവൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, സന്തോഷം കൂടിയതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഇന്ന് കല്യാണം നടത്തി അവളെ ഞാനിങ്ങെടുത്തു.
അപ്പം എത്ര വർഷമായി അനാമിക ഇവിടെ?
നാല് വർഷമേ ഉള്ളൂ വന്നിട്ട്.
എന്തായിരുന്നു അനാമികയുടെ ലൈഫിൽ?
അനാമികയുടെ അമ്മ മരിച്ചു പോയതാ. അപ്പോൾ അമ്മ മരിക്കുന്നതിന് മുന്നേ തന്നെ അവരുടെ അച്ഛൻ സെപ്പറേറ്റ് വേറെ ഒരു ഫാമിലിയിലോട്ട് പോയി. പിന്നെ അവളെ നോക്കിക്കൊണ്ടിരുന്നത് അമ്മയുടെ അമ്മയായിരുന്നു, അമ്മാമ്മയെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരിക്ക് വയ്യാതായി, ഇപ്പം നിലവിലില്ല, മരിച്ചുപോയി. അപ്പോൾ അങ്ങനെ ഇവളെ പിന്നെ തിരിച്ച് അവരുടെ റിലേറ്റീവിനെയൊക്കെ ഞങ്ങൾ പോയി തിരക്കിയായിരുന്നു. അപ്പോൾ തിരക്കിയപ്പോൾ അവർക്കാർക്കും പെൺകുട്ടി ആയതുകൊണ്ട് റിലേറ്റീവിനൊന്നും ഏറ്റെടുക്കാൻ താല്പര്യമില്ല. അപ്പം അച്ഛൻ സെപ്പറേറ്റ് വേറെ ഫാമിലി ആയതുകൊണ്ട് പുള്ളിക്കാരനോട് ചോദിച്ചപ്പോഴും അച്ഛനും ഇനി വേണ്ടെന്ന് എഴുതി തന്നു, സി ഡബ്ല്യു സിയിൽ എഴുതി കൊടുത്തു. അങ്ങനെ ഇപ്പം ഏ കല്യാണം സി ഡബ്ല്യു സി വന്നപ്പോൾ അവിടെ നിന്ന് അറിയിച്ചായിരുന്നു.
കല്യാണം അവരെ ആരെങ്കിലും അറിയിച്ചു? കല്യാണം ഈ റിലേറ്റീവ്.
അവിടെ നിന്ന് അറിയിച്ച് പുള്ളിക്കാരന് വേണ്ട, ഒന്നും അറിയണ്ട എന്ന് പറഞ്ഞിട്ടാ സി ഡബ്ല്യു സിയിൽ എഴുതി കൊടുത്തിട്ടുണ്ട് അവളെ വേണ്ടെന്ന്.
അതുകൊണ്ട് നമുക്ക് എനിക്ക് കിട്ടി എന്തായാലും.
അല്ല, അല്ലെങ്കിൽ നമ്മൾ അവരുടെ വീട്ടുകാർ ഇടപെട്ടാലും അവരുടെ വീട്ടുകാരോട് സംസാരിച്ചിട്ട് ഇതിൻ്റെ അവർക്ക് ചിലവൊന്നുമില്ലല്ലോ, നമ്മൾ മോളായിട്ടല്ലേ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയല്ല, ഇപ്പം എനിക്കൊരു മരുമോനുണ്ട്, മോടെ ഭർത്താവ്. അവനും ഇപ്പം ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു അംഗത്തെ പോലെ. ഇപ്പം ഇവക്കറിയാം ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്, ഞങ്ങൾ കൂട്ടുകാരെ പോലെ. അപ്പം ആ കൂട്ടിലേക്കാണ് ഇവളിപ്പം വന്നേക്കുന്നത്.
മോനെ, മോൻ എന്ത്
മോന് മോന് ദുബായിലായിരുന്നു. ഇപ്പം ഡിസംബറിൽ പോണ് പോകുന്നുണ്ട് ഡിസംബറിൽ പോകുന്നുണ്ട്. പിന്നെ അവൻ കുഞ്ഞിലേ മുതലേ ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുന്നതാണ് എൻ്റെ രണ്ട് മക്കളും. അപ്പം നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ അമ്മ ഏത് പെങ്കൊച്ചിനെയും കാണിച്ചു തരുന്നു അവളെ കല്യാണം കഴിക്കത്തുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മോ മോ മോളും അതേപോലെ ആയിരുന്നു. അപ്പം അവൻ എൻ്റെ അടുത്ത് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ടാണ് ഞാനൊരു പെൺകുട്ടിയെ ഇങ്ങനെ അന്വേഷിച്ചത്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങളുടെ മാരേജ് ആയിരുന്നു. ഞങ്ങൾ ഇന്ന് മുതൽ എന്ത് പറഞ്ഞു ഒരുമിച്ചായിരിക്കും. ആദ്യമേ അങ്ങനെ ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഞാൻ അമ്മ പറഞ്ഞതുപോലെ അമ്മ പറയുന്നത് ധിക്കരിക്കാനൊന്നും നിൽക്കത്തില്ല. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ നമ്മൾ നോക്കണ്ടത്, അമ്മയുടെ ഇഷ്ടം നോക്കണം.
അമ്മയുടെ ഇഷ്ടമാണ് മോൻ.
അന്നേരം എൻ്റെ അടുത്തല്ല ആദ്യം പറഞ്ഞത്, ഈ കുട്ടിയുടെ അടുത്തൊക്കെയായിരുന്നു പറഞ്ഞത്. എൻ്റെ അടുത്ത് ലാസ്റ്റ് അമ്മ ചോദിച്ചു ഇതേപോലെ.
നിങ്ങൾ
അമ്മയ്ക്ക് അറിയായിരുന്നു ഇതേപോലെ ഞാൻ സമ്മതിക്കും.
അനാമിക മുമ്പ് പരിചയമുണ്ടല്ലോ, പരിചയമുണ്ട്.
ആ
പക്ഷെ അമ്മ ഈ നിമിഷം പറഞ്ഞപ്പോൾ അനാമികയെ കണ്ടപ്പോൾ എന്ത് തോന്നി?
ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞു. വേറെ സമ്മതിക്കത്തില്ല സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അനിയത്തിയൊക്കെ ഉണ്ട്, അവർക്കും ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും.
കണ്ടല്ലോ നിങ്ങൾ, അതായത് എന്ത് സ്നേഹനിധിയായ അമ്മയല്ലേ. മകൻ പറയുന്ന കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞു, ഇവരെന്നെ കൺവിൻസ് ചെയ്ത് കെട്ടിക്കുമായിരുന്നു, ഇവരെല്ലാം എന്നെ സഹോദരിമാരായിരുന്നു. സഹോദരിമാരോട് കാണിക്കാൻ പറ്റിയ പ്രവൃത്തിയാണല്ലോ അവൻ കാണിച്ചത്. എന്തായാലും ഈ സുജിത്തിനെ കുറിച്ച്, അതായത് നമുക്ക് തിരിച്ച് സുജിത്തിലേക്ക് വരാം. സുജിത്തിനെ കുറിച്ച് സന്ധ്യാപല്ലവി പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് വരാം നമുക്ക്.
ഒന്ന്, control board, orphanage control board director Sunilkumar സാറിനോട് കുറേ ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. രണ്ട്, സി ഡബ്ല്യു സി ചെയർമാന് മനുഷ്യ കടത്തുന്നതേ പറയാൻ പറ്റൂ, മനുഷ്യ കുഞ്ഞുങ്ങളെ കടത്തുകയാണെന്നേ ഞാൻ പറയൂ പറയൂ. അങ്ങനെ കടത്തുന്നു, അതിൽ ഏജന്റ് ഏജന്റുമാരുണ്ട്. സാറിന് ഇതിനകത്തുള്ള പങ്ക് അന്വേഷിക്കണം. എൻ്റെ സംശയമാണ് കേട്ടോ, എനിക്കതിനുള്ള ഒരു എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യപൂർവ്വം ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഫോൺ കോളുകൾ വരുന്നു. ഇത്രയും ദിവസമായിട്ട് കുഴപ്പമില്ലായിരുന്നു, ഇന്നലെ ഇന്നുമായിട്ടാണ് വരുന്നത്. ഫോൺ കോളുകൾ വന്നിട്ട് ഫോൺ എടുക്കുമ്പം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്. പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്, പേടിയില്ലേന്ന് ചോദിച്ചാൽ പേടിയില്ല. അങ്ങനെ ഞാൻ ഒരാളെ സംശയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സുജിത്തിനെ ആയിരിക്കും ഞാൻ സംശയിക്കുന്നത്. കാരണം udayagirija എന്ന് പറയുന്ന ആ വലിയ നന്മ മരത്തെ പിഴുതെറിയാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. സുജിത്തിന് കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? സുജിത്ത് ചെയ്തിട്ടുള്ള ക്രൈം ഞാൻ പറയാം, ക്രൈമല്ല, ഒരു നീചപ്രവൃത്തി പറയാം. ഏതെങ്കിലും കുട്ടികളെയോ അമ്മമാരെയോ നിങ്ങൾക്ക് ദ്രോഹിക്കണമെന്ന് തോന്നിയാൽ, ചോദ്യം ചെയ്യണമെന്ന് തോന്നിയാൽ, തല്ലണമെന്ന് തോന്നിയാൽ സുജിത്താണ് സി സി ടി വി ക്യാമറയുടെ പ്ലഗ് ഊരി മാറ്റുന്നത്.
സുജിത്താണ് ഒരു കാര്യത്തിൽ തീരുമാനം എടുത്തിട്ട് അമ്മയെ അറിയിക്കുന്നത്, ആ നന്മ മരത്തെ അറിയിക്കുന്നത്. സുജിത്ത് പറയുന്നത് പോലാണ് അവർ ചെയ്യുന്നത്. ഒരു ബേസിക് വിദ്യാഭ്യാസം പോലും ഇല്ല, ആരും ഒരു അക്കാഡമിക് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത സുജിത്ത് ഒരു ഡ്രൈവറായിട്ട് വന്നെന്നാണ് അവിടുത്തെ അമ്മ എന്നോട് പറഞ്ഞത്. എനിക്ക് അറിയില്ല കേട്ടോ, ഡ്രൈവറായിട്ട് വരുമായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് സുജിത്തിനെ സ്വന്തം മകൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. അല്ലാതെ സുജിത്ത് മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് പറയുന്നത് പോലൊന്നും അല്ലെന്ന് നമുക്കറിയാം. അതായത് നിങ്ങളുടെ അമ്മായിയമ്മ, ഭാര്യയുടെ അമ്മ നന്മമരം ആദ്യം മുതൽ, അതായത് ഇങ്ങനൊരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ രണ്ട് അമ്മമാരാണ് കൂടെ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഏഴാംകുളത്തൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെയായിരുന്നു നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്, വാട വീടല്ല കട. പിന്നീടാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി മേടിച്ചതും ഇവിടെ ബിൽഡിങ് കെട്ടിയതും ഇങ്ങനെ ഒരു വലിയ പ്രസ്ഥാനമായി വലിയ ഒരു നന്മമരമായി പടർന്ന് പന്തലിച്ചതും. ഇങ്ങനെ ഒരു പന്തലിക്കാനുള്ള കൂടുതലും ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. ഒരു പ്രാവശ്യം അവിടെ വന്ന് അന്നദാനം നടത്തുന്ന ആൾക്കാരെ നിരന്തരം വിളിക്കുകയും ഓരോ ആവശ്യങ്ങൾ ആവശ്യപ്പെടുകയും ആവശ്യങ്ങൾ നിറവേ നിറവേറ്റി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് സുജിത്താണ്. സുജിത്ത് എന്ന് പറഞ്ഞാൽ നന്മമരത്തിൻ്റെ മകൾ വർഷയുടെ ഹസ്ബൻഡ്. ഇതാണ് ഇരുപത്തിനാല് മണിക്കൂറും ഈ പ്രസ്ഥാനത്തിലെ എല്ലാ കാര്യങ്ങളും, കണക്ക് കാര്യങ്ങൾ ഉൾപ്പെടെ ഫണ്ടിങ് വരെ സുജിത്താണ് വിളിച്ച് ചോദിക്കുന്നത്. സുജിത്തിന്റെ കയ്യിലൂടാണ് ഈ ഫണ്ടിങ്ങിൻ്റെ ക്രിയവിക്രകൾ നടക്കുന്നത്. പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ ആള് സുജിത്തായിരിക്കും, രണ്ടാമതേ udayagirija വരും. കാരണം അത്രയ്ക്ക് നല്ല ഒന്നാം തരം കറമുറ്റിയ ക്രിമിനലാണ് സുജിത്ത്. സുജിത്തിന് ഓർമ്മയുണ്ടോ അന്നദാനം നടന്നതിൻ്റെ അന്ന് ഏതെങ്കിലും ആൾക്കാർ അന്നദാനത്തിൻ്റെ അന്ന് വരികയോ അല്ലെങ്കിൽ ഇവരെ കാണാൻ, അന്തേവാസികളെ കാണാനായിട്ട് ആരെങ്കിലും വിസിറ്റ് ചെയ്യുന്ന ദിവസം സുജിത്ത് ഈ ക്യാമറയുടെ പ്ലഗ് സെറ്റ് ചെയ്ത് വെക്കും. അവർ പോയി കഴിയുമ്പം ഈ പ്ലഗ് ഊരി മാറ്റും. ഇതൊക്കെ സി ഡബ്ല്യു സി ചെയർമാനോ ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഡയറക്ടർക്കോ ഇവർക്ക് ആർക്കും അറിയില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം വന്ന് വിസിറ്റ് ചെയ്ത്, സിനുകുമാർ സാർ അവിടെ വരും കേട്ടോ, അതെനിക്കറിയാം, സാറ് വരാം വരും. സാറിൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നല്ലേ, കാരുണ്യ ഭവൻ്റെ പേജിനകത്തൊക്കെ ഉണ്ട്. സാറ് വരും ഇടയ്ക്ക്. പക്ഷെ സാറ് മറന്നു പോകണം പോകുന്നതാണെന്ന് തോന്നുന്നു. അവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി ക്യാമറയൊക്കെ വർക്കാണോ, അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, ഇവിടെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നു, അമ്മമാരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത് ഒക്കെ മറന്നു പോകുന്നത്. അവിടെ വരുമ്പം സാറൊരു മായാ പ്രപഞ്ചമാണ്, അതൊരു അധോലോകമാണത് സംഭവം. അധോലോകത്തിലേക്ക് വരുമ്പം സാറെല്ലാം വിസ്മരിക്കുന്നതാണോ എന്ന് എനിക്ക്
ഈ സന്ധ്യാപല്ലവി അവിടുത്തെ ഒരു പി വി സി പൈപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഒരാൾക്ക് ഇറങ്ങിപ്പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള അത്ര വലിയൊരു പൈപ്പ് എന്തിനാണ് അവിടെ? സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഈ കടത്ത് ഈ കുഞ്ഞുങ്ങളെയൊക്കെ കടത്തുന്നുണ്ടോ?
സത്യം പറഞ്ഞാൽ അതുപോലെ തന്നെ അവിടുന്ന് വരുന്ന വിവരങ്ങളൊക്കെ നമ്മൾ കേട്ട് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ എന്ന് വെച്ചാൽ ആഹാരമൊക്കെ കിടപ്പ് രോഗികൾക്ക് ആഹാരമൊന്നും കൊടുക്കാതെ അവരെ എന്ത് ചെയ്യുകയാണ്, മരണത്തിലേക്ക് അയക്കുകയാണ് മനഃപൂർവ്വം. കാര്യം ഇവർക്ക് ഈ ഡെഡ് ബോഡി, അതായത് ഈ ബോഡികൾ വിറ്റ് ലക്ഷങ്ങളാണ് വരുമാനം കിട്ടുന്നത്, അതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കുഞ്ഞു മക്കളെയൊക്കെ കടത്തുന്നുണ്ടോ? ഈ പി വി സി പൈപ്പ് അവർ അതിനാണോ ഉപയോഗിക്കുന്നത്? അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മറ്റ് കാര്യങ്ങൾ, അനധികൃതമായ മറ്റു കാര്യങ്ങൾ വെച്ചാൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി ഈ ഒരു സ്ഥാപനത്തിൽ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആ പി വി സി പൈപ്പിനെ കുറിച്ച് പറയുന്നത്, അതായത് സന്ധ്യാ പല്ലവിക്ക് തോന്നിയൊരു സംശയമാണ് പറയുന്നത്, നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എന്തൊക്കെയോ ഉണ്ട് അവിടെ, എന്തോ ഉണ്ട് എൻ്റെ മനസ്സിലാ മനസ്സിൽ എന്തൊക്കെയോ അവിടെ ഉണ്ട്, എന്തോ ഉണ്ട്. ആ സി ഡബ്ല്യു സിയുടെ അടിയിലുള്ള പൈപ്പ് അത് അന്വേഷിക്കണം, അത് ഇളക്കണം. ആ ബിൽഡിങ് അതിൻ്റെ അടിയിലെ അണ്ടർഗ്രൗണ്ട് എന്താണെന്ന് കണ്ടെത്തണം. എന്തിനാ അത്രയും വലിയൊരു പി വി സി പൈപ്പ് അവിടെ ഉള്ളത്? ഒരു മനുഷ്യന് ഊർന്നിറങ്ങിപ്പോവാ, ഒരു ചെറിയ മനുഷ്യന്. എനിക്ക് എന്തോ റോങ് എന്തോ തോന്നുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. പ്ലീസ് നിങ്ങൾ ആരെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. എനിക്ക് ചില കാര്യങ്ങളിൽ സിക്സ്ത് സെൻസ് ഉണ്ട്. ഈ കാര്യത്തിൽ അത് സത്യമാണോ എനിക്കറിയില്ല, എനിക്ക് അറിയില്ല, അറിയില്ലെന്ന് പറയാനാ എനിക്ക് അറിയില്ല. ഞാനെന്ന് പറയുന്ന വ്യക്തി നോർമലി എനിക്കൊന്നും അറിയില്ല. പക്ഷേ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. എവിടെ ചെന്ന് ഞാൻ ആരോട് പറയും, എങ്ങനെ പറയും, ഇവ അറിയില്ല.
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതൊരു ഓർഫണേജ് ആണോ? സത്യം ഇവർക്ക് എങ്ങനെ തോന്നുന്നു? ഇവർ ഈ ഇവരെന്തായാലും ഈ കുഞ്ഞുങ്ങളുടെ കാശൊക്കെ അടിച്ചു മാറ്റുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോ പറഞ്ഞ കണക്ക് നൂറ് രൂപ ഇവർ തൊണ്ണൂറ് രൂപ ഇവർ അടിച്ചു മാറ്റി പത്ത് രൂപ ആ കുഞ്ഞുങ്ങൾക്ക് അത്രയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും കൊടുത്തിരുന്നെങ്കിൽ പോലും നല്ല രീതിയിൽ അവർക്ക് ഈ ബുദ്ധിമുട്ട് ആഹാരത്തിനായാലും മറ്റു കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു. ആരെങ്കിലും അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കാൻ വന്നാൽ ഇവർ പറയും, നിങ്ങളുടെ ഫുഡ് കഴിച്ച് ഇവർക്ക് വയറ്റിന് അസുഖമൊക്കെ ഉണ്ടായി, നിങ്ങൾ പൈസ തന്നാൽ ഞങ്ങൾ തന്നെ ഇവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോയതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അതായത് പുറമെ, അതായത് വീഡിയോയ്ക്ക് മുന്നിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ഞങ്ങളെപ്പോലെ ഇതുപോലെ നല്ലത് സ്വകാര്യ അനാഥാലയമില്ലേ, അന്ന് അത്രയും ഇതായിട്ട് നടത്തുന്ന മറ്റ് സ്ഥാപനങ്ങളില്ല എന്നും പറഞ്ഞിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഈ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവരും അതുപോലെ തന്നെ പ്രസവിച്ചുകൊണ്ട് മക്കളെയൊക്കെ ഉപേക്ഷിക്കുന്നവരും കാണണം ഇതൊക്കെ. നമ്മുടെ മക്കൾ സുരക്ഷിതരല്ല സത്യം പറഞ്ഞാൽ. ഇതുപോലെയൊക്കെയുള്ള സ്ഥാപനങ്ങളിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവർ പട്ടിണി കിടന്ന്, ഒരമ്മ പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ, ബുദ്ധിമുട്ടേണ്ടി വരും. ഇവർക്ക് കൊടുക്കുന്ന ആഹാരത്തെക്കുറിച്ച് ഒരു വെൽഡർ, അവിടെ ജോലിക്ക് വന്നൊരു വെൽഡർ പറഞ്ഞൊരു വോയിസ് നമ്മൾ കേട്ടു. അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്ത എന്താ അന്ത്യ അവിടെ ജോലി ചെയ്ത വാർഡൻ സന്ധ്യാ പല്ലവി പറഞ്ഞ് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അവിടുത്തെ അന്തേവാസികൾ പുറത്തിറങ്ങി പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെയുള്ള അനാഥാലയങ്ങളെ വിശ്വസിച്ച് അമ്മമാരെയും അതുപോലെ മക്കളെയൊക്കെ സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ നോക്കാൻ നിവൃത്തിയില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ആ മക്കളെ കൂടെ നിർത്തി തന്നെ സംരക്ഷിക്കുക. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ വിശ്വസിക്കരുത്. അവരവിടെ ഒരിക്കലും സുരക്ഷിതരായിരിക്കില്ല. എവിടെ എന്തെല്ലാം തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് അവിടുത്തെ അന്തേവാസികളൊന്നും സേഫ് അല്ല. അത് പറയുന്നത് അവിടെ ഒരു സ്ത്രീ, അതായത് ഇവർ മുന്നേ ആദ്യമേ ഇവർ ഈ സ്ഥാപനം നടത്തിയിരുന്നിടത്ത്, വാടകയ്ക്ക് നടത്തിയിരുന്ന സ്ഥലത്ത് ഒരു സ്ത്രീ, അതായത് അതിൻ്റെ ഓണർ പറയുന്നുണ്ട്, അവർ വന്ന് കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരു അന്തേവാസിയെ ഈ ഉദയഗിരിജയുടെ തന്നെ ഒരു ബന്ധു മിസ്യൂസ് ചെയ്യുന്നു എന്നതാണ്. പക്ഷെ എന്നിട്ട് അവര് അവര് സെൽഫിഷാണ്. ആ സ്ത്രീയെ സത്യം പറഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ല, അവരത് ഒരിക്കലും പുറത്തു പറഞ്ഞില്ല. ഇപ്പോഴാണ് അവരത് പുറത്തു പറഞ്ഞത്. കാര്യം അവരുടെ അവരെന്താണ്, അവർക്ക് എനിക്കൊന്ന് ഉദയഗിരിജയോടുള്ള മമത കൊണ്ടാണ് അവർ തിരിച്ചു പോയി പോലും. അവരന്ന് അതിന് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം.
ഞാനിവിടെ വരും. ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അനിയന്റെ അനിയ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് ഞാൻ കണ്ടോണ്ട് വരുന്നത്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവര് അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി മുപ്പത്തഞ്ച് വയസ്സ് വല്ല ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി. അതുപോലെ ഞാൻ ഒന്നുമേ മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീട്ടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി
പേടിച്ചു പോയി ചേച്ചി.
പേടിച്ചു പേടിച്ചു വെച്ചാൽ ഈ സംഭവമാണല്ലോ ഇവിടെ
അവര് അവരുടെ വീട്ടിൽ നിന്ന്, അതായത് അവരവിടുന്ന് ഒഴിഞ്ഞപ്പോൾ അവരവിടുന്ന് എല്ലാ വയറിങ് വരെ വലിച്ചിളക്കിക്കൊണ്ട് പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള കംപ്ലൈന്റുകൾ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്ത് യോഗ്യതയാണല്ലേ ഇപ്പോൾ ഇത് ഞെളിഞ്ഞെന്ന് പറയാനായിട്ട്? സത്യം പറഞ്ഞാൽ അവരിപ്പോൾ പറഞ്ഞത് എന്ത്, അതിൻ്റെ ഇതെന്താണ്? അവരനുഭവിച്ച ആ ഒരു വിഷമത, ആ ഒരു അന്തേവാസി വയ്യാത്തയാണെന്ന് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമൊക്കെ പറയുന്നുണ്ട് അവര്. അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം. പക്ഷേ ഒരിക്കലും നമ്മൾ അവരെ ന്യായീകരിക്കില്ല. കാര്യം ഈ ഉദയഗിരിജയെ പോലെ തന്നെ അത്രമാത്രം തെറ്റുകാരിയാണ് ഈ സ്ത്രീയും. കാര്യം ഇവരൊരിക്കലും അവർ പുറത്ത് പറയണമായിരുന്നു അല്ലേ? അന്ന് തന്നെ ഇവരതിനെ കംപ്ലൈന്റ് ചെയ്യണമായിരുന്നു, ഇവരിവിടുന്ന് ഇറക്കി വിടണമായിരുന്നു. മീൻസ് ഇവരെ ഈ ഉദയഗിരിജയെ പിന്നെ ബാക്കിയുള്ളവർ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റപ്പെടുമായിരുന്നു. അന്ന് തന്നെ ഇതിനൊരു നിയമ നടപടി ഉണ്ടായേനെ. പക്ഷെ അവരത് അന്ന് മിണ്ടാതിരുന്നു. അപ്പൊ അവരും ഒരു ഈ ഒരു എന്താ ഇതിൽ കുറ്റക്കാർ തന്നെയാണ്. നമുക്കത് കണ്ടിട്ട് വരാം.
തേപ്പ് പറയുന്ന ഒരു വസ്തു ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്ത് ഇവിടെ ഒന്നെല്ലാം ഞങ്ങള് ഞങ്ങളോട് പറഞ്ഞു ഇതുപോലെ പിന്നെ ഞങ്ങളിവിടെ ഒരു വീട് വെക്കുകയാണ്, സഹകരിക്കണം. ഓക്കെ, നല്ല കാര്യം എന്ന്. അങ്ങനെയായി വീടൊക്കെ കൊടുത്തു. ഏറ്റവും അവസാനം ഇവരെ എല്ലാം ഇളക്കിക്കൊണ്ട് അങ്ങ് പോയി. എല്ലാ കട്ടില് വരെ, കട്ടില് വയറിങ് വരെ ഇളക്കി എല്ലാം കൊണ്ടുപോയി. അപ്പൊ സ്വാമി പറഞ്ഞു പതിനയ്യായിരം രൂപ ഞാൻ തരത്തില്ല, നിങ്ങൾ ഞങ്ങൾ അത് തന്നെയല്ല മലിനജലം, കക്കൂസിന്റെ മലിനജലം കിണർ കിണറിലോട്ട് അവരെ പിന്നെ അവിടെ നിന്ന് വീഴ്ത്തി. അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ മൊത്തം ചെയ്തിട്ടാണ് ഇവർ
സുഹൃത്തുക്കളെ, നിങ്ങളോടായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു അനാഥാലയം പ്രവർത്തിപ്പിക്കേണ്ടതുണ്ടോ? അതായത് എനിക്കിപ്പോൾ തോന്നുന്നു, പക്ഷെ ഇപ്പോൾ അവരത് വേണ്ട എന്ന് പറഞ്ഞ് ഇവിടെയൊക്കെ മാറ്റപ്പെടുകയും ഒക്കെ ചെയ്യുമെങ്കിൽ ഇവർ തുടർന്ന് വീണ്ടും ഇത് സ്വന്തമാക്കുക തന്നെ ചെയ്യും. കാര്യം ഇവർക്കിതിൻ്റെ ഒരു സ്വാദ് അറിഞ്ഞു കഴിഞ്ഞു, കാശിൻ്റെ ഒരു ഇത് അറിഞ്ഞു കഴിഞ്ഞു അവർ. അപ്പോൾ ഇവർ നോക്കിക്കോണം, ഇവരിപ്പം ഒളിവിലാണ്, മുൻകൂർ ജാമ്യത്തിന് അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് ഒരുപാട് ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ബന്ധമുള്ളത് കൊണ്ട് തന്നെ അറിയാലോ അവരെ ഏത് രീതിയിൽ ഈ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് അവരെല്ലാ റിലേഷനും അവർ തയ്യാറായിരുന്നു. അതൊക്കെ അവിടുത്തെ കുട്ടികൾ കാണുകയും പിടിക്കപ്പെടുകയൊക്കെ ചെയ്തു. എന്നാലും ഈ സ്ത്രീ എന്ത് ചെയ്യും, ഇനിയും ഇതൊക്കെ തന്നെ തുടരും. അതായത് ഇവരെങ്ങനെയെങ്കിലും ഈ ഒരു സ്ഥാപനം ഒരു കൈക്കലാക്കി തിരിച്ച് കൈക്കലാക്കി ഒരു ലൈസൻസ് തിരിച്ചെടുക്കും. കാര്യം ഇവർക്ക് ഇതിൻ്റെ ഒരു സ്വാദ്, അതായത് ആ പൈസ കിട്ടുന്ന വഴിയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവർ ഇനിയും ഇതിലേക്ക് തന്നെ മുന്നോട്ട്. ഇവർക്ക് നല്ല തക്കതായ നടപടി ഉണ്ടാവണം. ഇവരൊക്കെ ജയിലിൽ തന്നെ കിടക്കണം സത്യം പറഞ്ഞാൽ, ഈ അമ്മയും മകനും. പക്ഷേ ഈ അനാമിക എന്ന് പറഞ്ഞ പെൺകുട്ടി ഇനി സേഫ് ആണോ? അവരുടെ ഇത് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ ആ കുട്ടിയെ എങ്ങനെ, അതായത് കുട്ടിയുടെ അടുത്ത് എന്തായാലും കൃത്യമായ തുടരന്വേഷണം ഉണ്ടാകുമ്പോൾ ആ കുട്ടിക്ക് സത്യങ്ങൾ തുറന്ന് തുറന്ന് പറയേണ്ടി വരും. പക്ഷെ അവരുടെ മാന്യത ഇപ്പം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെന്തായാലും എന്താ കുട്ടിക്ക് അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് സത്യം പറഞ്ഞാൽ. അതുപോലെ ഈ സുജിത്ത് എന്ന് പറയുന്ന മരുമകനെ കുറിച്ച് ആരും ഒരു നല്ല അഭിപ്രായം പറയുന്നില്ല. ഈ സുജിത്ത് ഈ മകളും മരുമകനുമാണ് ഇപ്പോഴതിൻ്റെ നടത്തിപ്പുകാരെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം ഇവർ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് എങ്കിൽ, അതായത് രണ്ടു ദിവസം മുന്നേ ഉള്ള വാർത്തയിൽ കേട്ടതാണ്, ഇവർ നടത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ക്രൂരതകളായിരിക്കും ഇനി ഇത് വരാൻ പോകുന്നത്. അവരല്ലെങ്കിൽ ഇത് നോക്കിക്കോണം, ബിനാമികളെ ഏൽപ്പിക്കും, ഇവരുടെ തന്നെ ആരെങ്കിലും ആയിരിക്കും ഇതിന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് അവിടെ നിർത്തലാക്കി, അതൊരു കാട്ടിനകത്താണെന്നൊക്കെയാണ് നമ്മുടെ ഷഫീന ബീബി പോയി കണ്ടതിന് കാര്യങ്ങൾ പറയുന്നത്. അവിടെ നിന്ന് ഉറക്കെ അലറി വിളിച്ചാൽ പോലും പുറത്തുള്ള ആരും കേൾക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇങ്ങനൊരു സ്ഥാപനം നടത്താൻ സമ്മതിക്കരുത്. ഗവൺമെന്റ് ഷെൽട്ടർ ഹോമിലേക്ക് ഇവരെ മാറ്റപ്പെടുകയും അവർക്ക് വേണ്ടുന്ന നല്ല ട്രീറ്റ്മെന്റുകൾ അവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ഇനി ഈ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന അവർക്ക് നല്ല നല്ല അന്വേഷണങ്ങൾ ഉണ്ടാവണം. സി സി ടി വി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കണം. ഒരു മാസത്തിൽ ഒരിക്കൽ അത് പരിശോധിക്കണം. അതിനുവേണ്ടി കുറച്ച് ഉദ്യോഗസ്ഥരെ നിയമിക്കണം. ഒരുപാട് വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികൾ ആളുകൾ പുറത്തു നിൽപ്പുണ്ടല്ലോ, അവർക്ക് തൊഴിലുമാവുമല്ലോ. നിങ്ങൾ കരാർ അടിസ്ഥാനത്തിലെങ്കിലും അങ്ങനെയുള്ള കുറച്ച് സ്റ്റാഫുകളെ എന്താ കൊണ്ടുവന്ന് ഇതൊക്കെ നല്ലതുപോലെ, അതുപോലെ വൃത്തി, ഈ സ്ഥാപനങ്ങളിലൊക്കെ വൃത്തിഹീനമായ അന്തരീക്ഷമാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു വൃത്തി നല്ലതുപോലെ വൃത്തി വേണമെന്നും അതുപോലെ അങ്ങനെയാണെങ്കിൽ മാത്രമേ ലൈസൻസ്. ഒരു പെട്ടിക്കടകളിൽ പോലും അന്വേഷണം നടത്തുന്നവർ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ നല്ലത് സസൂക്ഷ്മം നിരീക്ഷിക്കുക? എന്താണ് നിരീക്ഷിക്കാത്തത്? നിരീക്ഷണം ആവശ്യമാണ്. അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുഞ്ഞു മക്കളും പ്രായമുള്ളവരും ഒക്കെയാണ്. അപ്പോൾ അവരെയൊക്കെ നല്ലതുപോലെ കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ആരെങ്കിലുമൊക്കെ മുന്നിൽ എത്തിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇതിനുള്ള മുൻ നടപടികൾ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നല്ല നിരീക്ഷണം ആവശ്യമാണ്. അതിനു വേണ്ട നടപടികൾ ഉടൻ തന്നെ എടുക്കണമെന്ന് പറയുന്നു. എൻ്റെ ഒരു അഭിപ്രായമാണ്. എന്തായാലും നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. പുതിയ വീഡിയോ കാണുന്ന എല്ലാവർക്കും tata, bye bye, see you.